നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. പുതിയ വാഹനങ്ങൾ വാങ്ങാനും ഗവേഷണത്തിനും അടക്കം അമ്പതിനായിരം കോടി രൂപ അധികമായി അനുവദിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനായുള്ള സപ്ലിമെന്ററി ബഡ്ജറ്റ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിരോധ മന്ത്രാലയത്തിനായി ആറ് പോയിന്റ് എൺപത്തൊന്ന് ലക്ഷം കോടി രൂപയാണ് നീക്കിവെച്ചത്. ബി ജെ പിയെ പുകഴ്ത്തി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം പി ചിദംബരം. ബി ജെ പിയെ പോലെ ശക്തവും സംഘടിതവുമായ മറ്റൊരു പാർട്ടി ഇല്ല. ഇന്ത്യ സഖ്യം നിലവിലുണ്ടോ എന്ന് തനിക്ക് ഉറപ്പില്ലെന്നും ഡൽഹിയിൽ നടന്ന പൊതുപരിപാടിക്കിടെ ചിദംബരം പറഞ്ഞു. ശശി തരൂരും പി ചിദംബരവും അടക്കമുള്ള പ്രവർത്തക സമിതി അംഗങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ കോൺഗ്രസിന് തലവേദനയാകുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാർക്ക് പോലും കാര്യങ്ങൾ ബോധ്യപ്പെട്ടെന്ന് ബി ജെ പി മറുപടി നൽകി. നാറ്റോ സഖ്യങ്ങൾക്കിടയിലെ വ്യാപാര പ്രതിരോധ ബന്ധം ഊഷ്മളമാക്കുന്നതിനുള്ള ട്രംപിന്റെ നയങ്ങളുടെ ഭാഗമായി തുർക്കിക്ക് മുന്നൂറ്റിനാല് മില്യൺ ഡോളറിന്റെ മിസൈൽ നൽകാൻ തീരുമാനിച്ച് അമേരിക്ക. ഇതിനായുള്ള കരാറിന് യു എസ് അംഗീകാരം നൽകി. യു എസ് കോൺഗ്രസിന്റെ പച്ചക്കൊടി കൂടി ലഭിച്ചാൽ ആയുധങ്ങൾ കൈമാറുമെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പാക് ഭീകരവാദത്തെ തുടച്ചു നീക്കും. ഇപ്പോൾ കണ്ടത് ട്രെയിലർ മാത്രമാണ്. സിനിമ പിന്നാലെയുണ്ടാകും. I M F പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകരുതെന്നും ഭൂജ് വ്യോമതാവളത്തിൽ പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടു. News desk Twenty Twenty News.